Easy Tips Tricks സ്വാഗതം. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പതിനഞ്ച് നാൽപ്പത്, നാൽപ്പത്തിരണ്ട് ഇരുപത്തി ആറ്, തൊണ്ണൂറ്റഞ്ച് പതിനഞ്ച്, പൂജ്യം നാല് പതിനേഴ്, തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ആറ്, നാൽപ്പത്തെട്ട് പത്തൊമ്പത്, അറുപത്തൊമ്പത് നാൽപ്പത്തൊന്ന്, തൊണ്ണൂറ്റേഴ് ഇരുപത്, ഇരുപത്തൊമ്പത് എൺപത്തൊന്ന്, അമ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന്, അറുപത്തിരണ്ട് ഇരുപത്, പൂജ്യം ഒന്ന് എഴുപത്തൊമ്പത്, പതിനഞ്ച് ഇരുപത്തെട്ട്, തൊണ്ണൂറ്റെട്ട് എഴുപത്താറ്, തൊണ്ണൂറ്റിനാല് ഇരുപത്താറ്, എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.